എസ് എൽ പുരം എ 64 സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച ഓണച്ചന്ത മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യകരമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തെ വരവേൽക്കാം. വളരെ സന്തോഷം. എ 64 ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിന് എല്ലാവിധ ആശംസകളും.
എസ് എൽ പുരം എ 64 സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച ഓണച്ചന്ത മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan palliative care unit secretary P J Kunjappan നൽകി നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് സുജിത് ദാസ്, ബോർഡ് അംഗങ്ങളായ N Bhargavan, N Satheesan, C Sajeev, V Shaji, Biju P S, S Umayamma, Jayasree, Rosamma A T, bank secretary Susheela P J, bank ജീവനക്കാർ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിലാണ് വിൽപ്പന നടത്തുന്നത്.
കേരളത്തിലെ ആയിരക്കണക്കിനായിട്ടുള്ള ഇതുപോലെ സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള ഓണച്ചന്ത നടത്താൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗുണഭോക്താക്കൾക്ക് വളരെ മിതമായ നിരക്കിൽ, മറ്റുള്ള മാർക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ മിതമായ നിരക്കിൽ ജൈവമായിട്ടുള്ള പച്ചക്കറി അടക്കമാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. നേരത്തെ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ദുരന്തത്തിന്റെ എല്ലാം വലിയ പ്രയാസം നേരിടുമ്പോഴും ഓണം ആഘോഷിക്കാൻ തയ്യാറായി കേരളം നിൽക്കുമ്പോൾ അതിന് എല്ലാവിധ സഹായവുമാണ് സഹകരണ ബാങ്കുകൾ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായാണ് 64 ബാങ്കിന്റെ ഈ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നടന്നിട്ടുള്ളത്. ഈ ചന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.